നമസ്കാരം. നാളെ മകരമാസം 1-ാം തീയതിയാണ്. ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഐശ്വര്യം വന്നു ചേരാൻ പോകുന്നു. അതായത് ഇവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്താൻ പോവുകയാണ്. വേദജ്യോതിഷപ്രകാരം നവഗ്രഹങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹമാണ് ബുധൻ. ബുധൻ ചില രാശിക്കാർക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ നൽകാൻ പോകുന്നു. അതിൻ്റെ ഗുണമെന്ന വണ്ണം ഈ നക്ഷത്ര ജാതകർക്ക് മകരമാസം 1-ാം തീയതി മുതൽ, അതായത് തൈപ്പൊങ്കൽ മുതൽ, അതായത് മകര വിളക്കോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു. ഇവർക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹ സാഫല്യീകരണത്തിൻ്റെ സമയമാകാൻ പോകുന്നു. നാളെ മകരവിളക്കാണ്, മകരച്ചൊവ്വയാണ്, തൈപ്പൊങ്കലാണ്, ധനുരാശിക്ക് ചന്ദ്രാഷ്ടമം കൂടിയാണ്, ഉത്തരായന പുണ്യകാലത്തിൻ്റെ ആരംഭം കൂടിയാണ്. അപ്പോൾ ഈ രാശിക്കാർക്ക്, ഈ നക്ഷത്ര ജാതകർക്ക് വലിയ ഉയർച്ചയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അകലാൻ പോവുകയാണ്. ഇവർ എത്ര വലിയ കഠിന ദുഃഖത്തിലാണെങ്കിലും ആ ദുഃഖമൊക്കെ ഇവർക്ക് മാറിക്കിട്ടാൻ പോവുകയാണ്. ഒരുപാട് ആശ്വാസകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. കാലങ്ങളായി ഇവർ നടക്കില്ല എന്ന് മനസ്സിൽ എഴുതി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. തനിക്കിതൊന്നും നടക്കില്ല, താൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല, താൻ എന്തൊക്കെ ചെയ്തിട്ടും ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല എന്ന് എഴുതി വെച്ച അല്ലെങ്കിൽ മറന്നുപോയ കാര്യങ്ങൾ പോലും ഈ നക്ഷത്ര ജാതകർക്ക് നടക്കാൻ പോവുകയാണ്. മകരച്ചൊവ്വ, തൈപ്പൊങ്കൽ, സിദ്ധയോഗം, ഉത്തരായന പുണ്യകാലം, മകരവിളക്ക്, മകരമൊന്ന്, ഇതൊക്കെ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമാകാൻ പോവുകയാണ്. തീർച്ചയായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ചതിച്ചവരും പുച്ഛിച്ചവരും ഒക്കെ ഇവരുടെ മുന്നിൽ വന്നു നിൽക്കേണ്ട ഒരവസ്ഥ വന്നു ചേരും. എല്ലാവരും ഞെട്ടിത്തരിച്ചു പോകും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഇവർ എത്താൻ പോകുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നാളെ മകരമാസം 1-ാം തീയതിയാണ്. അമ്മ മുത്തുമാരിയമ്മയ്ക്ക് പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പോരാത്തതിന് മകരം 1-ാം തീയതി രാവിലെ ഗണപതി ഹോമവുമുണ്ട്. ഈ ഗണപതി ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. ഗണപതി ഹോമം എന്ന് ഒന്ന് പ്രത്യേകം എഴുതുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കൂടി കുറിക്കുക. അപ്പോൾ ഒരുപാട് സമൃദ്ധിയിലേക്ക് വന്നു ചേരുന്ന, കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് മകരമാസം 1-ാം തീയതി മുതൽ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയിലേക്ക് പോകുന്ന, ധനസമൃദ്ധിയിലേക്ക് പോകുന്ന, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം.
ഇവരുടെ ധനവരവിൻ്റെ കാലമായിരിക്കും. ഇവർ ഒരു ഭാഗ്യക്കുറിയൊക്കെ എടുക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ഒരുപക്ഷെ അതിൽ നിന്നും ഒരു സമ്മാനമൊക്കെ ലഭിക്കാനുള്ള ചാൻസ് ഇവർക്ക് കൂടുതലായിരിക്കും. പോരാത്തതിന് ഇവരുടെ ദുഃഖങ്ങളൊക്കെ ഒഴിയാൻ പോകുന്ന സമയം കൂടിയാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവർക്ക് ധനപരമായിട്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നതാണ്. ഇവർ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് നടക്കാൻ പോവുകയാണ്. ഇവർ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രമാത്രം അലഞ്ഞിട്ടുണ്ടോ പല കാര്യങ്ങൾക്കായും അതൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ നഷ്ടങ്ങളൊക്കെ മാറാൻ പോകുന്നു. ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. അപ്പോൾ ഭഗവതി ക്ഷേത്രത്തിൽ നിങ്ങൾ പോവുക, അവിടെ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. മകരം 1 മുതൽ നിങ്ങളുടെ നല്ല നാളുകൾ തുടങ്ങും. രാജരാജയോഗത്തിലേക്ക് നിങ്ങളെത്തും. നിങ്ങൾക്ക് സമൃദ്ധി വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഇനി നല്ല സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് നേട്ടത്തിലേക്ക് എത്തുവാൻ ഇവർക്ക് സാധ്യമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടുന്ന സമയമാണ്. അതുപോലെ പുണർതം നക്ഷത്ര ജാതകർക്കും ഏറ്റവും അധികം ഭാഗ്യമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. സാമ്പത്തികമായി വലിയ ഉയർച്ച വന്നു ചേരുന്ന സമയം. കോപമൊക്കെ നിയന്ത്രിക്കണം. അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പലരുമായി കലഹിക്കേണ്ടതായ അവസ്ഥയൊക്കെ കഴിഞ്ഞ മാസങ്ങളിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറി കലഹങ്ങളൊക്കെ അവസാനിച്ച് ഒന്നാകാനുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പാൽപ്പായസം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുവാൻ കാരണമാകും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പോകുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്താൻ പോകുന്നത്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സഹോദരങ്ങളുമായി കലഹിക്കേണ്ടതായ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ക്ഷേത്രദർശനമൊക്കെ നടത്തുക. ക്ഷേത്രദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും പുഷ്പാഞ്ജലി, കുമാരസുക്തം ഇതൊക്കെ നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. നക്ഷത്ര ജാതകരുടെ ഗ്രഹനില ഇപ്പോൾ പരിശോധിച്ചാൽ വളരെയേറെ നേട്ടമാണ്.
ഒരുപാട് ഭാഗ്യത്തിലേക്ക് ഉയർച്ചയിലേക്ക് ഇവർ എത്തുന്നു. 2-ൽ കേതു, 4-ൽ ബുധൻ, 5-ൽ ആദിത്യൻ, 7-ൽ ശുക്രൻ ശനി, അഷ്ടമത്തിൽ രാഹു, 10-ൽ വ്യാഴം, 12-ൽ കുജൻ. ഈ ഒരു ഗ്രഹനില പ്രകാരം ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഭഗവതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, ദുർഗാസൂക്തം പുഷ്പാഞ്ജലി നടത്തുക. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ച പല കാര്യങ്ങളും പെൻഡിങ്ങാണ്. എന്നാൽ ഈ മകരമാസത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. രാജയോഗത്തിലേക്ക് നിങ്ങളെത്തും. ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ചെലവുകൾ കൂടുതലാണ്, എന്നാൽ വരുമാനം വളരെയധികം കുറവുമാണ്. ചില സുഖാനുഭവങ്ങൾക്ക് ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സജ്ജനങ്ങളുടെ ആദരവ് ലഭിക്കും. ബുദ്ധിസാമർഥ്യം കൊണ്ട് ധനാഗമനം ഉണ്ടാകും. ഇഷ്ടമുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാകും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും. വിഷ്ണുവിങ്കൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അർപ്പിക്കുക. അതുപോലെ പച്ചക്കർപ്പൂരമൊക്കെ വീട്ടിൽ വാങ്ങി വയ്ക്കുക. അതൊക്കെ വീട്ടിൽ ഒരുപാട് ഐശ്വര്യത്തിന് കാരണമാകും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്ക് വളരെയേറെ നേട്ടത്തിലേക്ക് ഭാഗ്യത്തിലേക്കാണ് ഇനി ഇവർ എത്താൻ പോകുന്നത്. ധനപരമായി ഇവർ ഒരുപാട് നേട്ടങ്ങളൊക്കെ നേടിയെടുക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകലാൻ പോവുകയാണ്. വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ഭാഗ്യക്കുറിയൊക്കെ എടുക്കുന്ന പൂരാട നക്ഷത്ര ജാതകർക്ക് ഒരു സമ്മാനമെങ്കിലും അടിക്കുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് പൂരാട നക്ഷത്ര ജാതകർ എത്താൻ പോകുന്നത്. ഇവർക്ക് സമൃദ്ധിയാണ്. സന്തോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു നിറയും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് 2-ൽ ശുക്രൻ ശനി, 3-ൽ രാഹു, 5-ൽ വ്യാഴം, 7-ൽ കുജൻ, 9-ൽ കേതു, 11-ൽ ബുധൻ, 12-ൽ ആദിത്യൻ. ഈ ഒരു ഗ്രഹനില പ്രകാരം വെച്ച് നോക്കുമ്പോൾ ധനാഗമനം, ധാരാളം ധനാഗമനം വന്നു ചേരുന്ന സമയമാണ്. മാത്രവുമല്ല പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾക്ക് ഇവർക്ക് യോഗമുണ്ട്. ഒരു വീട് വയ്ക്കാൻ, വിദേശത്ത് പോകാൻ, ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ, ഒരു ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ സുഗമമായി വിജയത്തിലെത്താൻ, അങ്ങനെ പല സത്കർമ്മങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഭാര്യാഭർത്തൃ കലഹം പരിഹരിക്കപ്പെടാൻ ഇടയുണ്ട്. എല്ലാ രീതിയിലും വളരെയേറെ നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനുമൊക്കെ ഉയർച്ചയാകും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ട നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ദൂരദേശങ്ങളിലൊക്കെ പോകാനുള്ള ഒരു യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും.
അതുപോലെ തന്നെ കലഹിച്ചിരുന്നവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ നല്ലൊരു പിണക്കമൊക്കെ മാറി നല്ല രീതിയിൽ ഒന്നിക്കുവാനുള്ളൊരു അവസരം വന്നു ചേരും. പുതിയ വീടിനായിട്ടുള്ള ശ്രമമൊക്കെ വിജയിക്കും. ധനാഗമനം ധാരാളം വന്നു ചേരും. കലഹഭയം നിങ്ങളുടെ ഉള്ളിലുണ്ട്. സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടി വരും. എല്ലാ രീതിയിലും വളരെയധികം നേട്ടമാണ്. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് സമാധാനം ലഭിക്കും. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടക്കുക. അവിടെ വിളക്കൊക്കെ വാങ്ങി വെക്കുന്നതൊക്കെ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനുമൊക്കെ ഇടയാക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് മനസ്വസ്ഥത കഴിഞ്ഞ മാസം വളരെ കുറവായിരുന്നു. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കാൻ പോവുകയാണ്. സത്കർമ്മങ്ങൾ കൊണ്ട് ഫലം ലഭിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. വായ്പകൾ മറ്റ് സഹായങ്ങളൊക്കെ ലഭിക്കും. മക്കളുടെ ആരോഗ്യത്തിലൊക്കെ നല്ല ഉയർച്ച വന്നു ചേരും. ഈ ശത്രുഭയമൊക്കെ ഉള്ളത് അതൊക്കെ മാറിക്കിട്ടും. ബാധാബന്ധിതമായ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറും. സ്ഥാനനഷ്ടങ്ങളൊക്കെ നഷ്ടപ്പെട്ടവയൊക്കെ തിരികെ കിട്ടും. അങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അതുപോലെ ഗൃഹനിർമ്മാണത്തിൽ ഒരുപാട് അലച്ചിലും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുമുള്ള ഇവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. ദൂരയാത്രകളൊക്കെ ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഏതായാലും ക്ഷേത്രദർശനം നടത്തുക. ഭഗവതി ക്ഷേത്രത്തിൽ വനദുർഗാ മന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയ്ക്കും ഭാഗ്യത്തിനുമൊക്കെ കാരണമാകും. ഏതായാലും മകരമാസം 1-ാം തീയതി മുതൽ പുച്ഛിച്ചവരുടെ മുന്നിലും നാണം കെടുത്തിയവരുടെ മുന്നിലുമൊക്കെ തലയുയർത്തി നിൽക്കുവാനുള്ള ഒരു വലിയ യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നുണ്ട്. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടുവാൻ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുവാൻ ഇടവരട്ടെ. നിങ്ങൾക്ക് നല്ലതുകൾ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.